അതേപോലെ ഈ ബസ്സിൽ നിന്നും ഇന്ധനം ചോർന്നത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ഈ ബസ് അജയലക്ഷ്മി, അത് ആശങ്കയുള്ള ഒരു കാര്യമാണ്. കാരണം ബസ്സിൽ ഒരു വലിയ ടൂറിസ്റ്റ് ബസ്സാണ്, 50ഓളം യാത്രക്കാരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന ടൂറിസ്റ്റ് ബസ്സാണ്. അപ്പോൾ അത് യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. Nedumangad നിന്ന് യാത്ര തുടങ്ങി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇരിഞ്ചയം താന്നിമൂട് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് എത്താൻ ഏകദേശം ഒരു 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ Nedumangad നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് എത്താൻ. അപ്പോൾ അവിടെ വെച്ച് ഈ ഇന്ധനം ചോർന്ന ആ വാഹനത്തിനുള്ളിൽ വളരെയധികം വളരെയധികം ഇന്ധനം ശേഖരിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ആ ഒരു ഡീസലൊക്കെ തന്നെ റോഡിലേക്ക് മുഴുവനായി വ്യാപിച്ചിരിക്കുകയാണ്. ബസ് തലകീഴായി മറിഞ്ഞതുകൊണ്ട് ആണ് ഈ ഒരു ഇന്ധന ചോർച്ച വലിയ രീതിയിൽ ഉണ്ടായിരിക്കുന്നത്. വളരെയധികം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാത കൂടിയാണ്. ഇപ്പോൾ നമുക്ക് ഈ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ MC റോഡിലേക്ക് ഡയറക്റ്റ് കയറാം. പക്ഷേ ഈ Nedumangad, പാലോട് അതേപോലെയുള്ള മലയോര മേഖലയിൽ നിന്ന് വരുന്നവർക്ക് ഈ MC റോഡിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാതയാണ് പ്രധാന ആശ്രയം എന്ന് പറയുന്നത്. അപ്പോൾ വളരെയധികം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഇരിഞ്ചയം താന്നിമൂട് എന്ന് പറയുന്ന ഈ വെമ്പായത്തേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇന്ധന ചോർച്ച ഉണ്ടായത് മൂലം അവിടെ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത തടസ്സം കൂടി ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ സാഹചര്യത്തിൽ അവിടെ ആളുകളൊക്കെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിനായൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് വലിയ രീതിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത സമരം കൂടി ആ ഒരു മേഖലയിലേക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എത്തിയ ഫയർഫോഴ്സ് സംഘം ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ ബസ് പൂർണ്ണമായി ഉയർത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഗതാഗത തടസ്സം മാറ്റുന്നതിന് വേണ്ടി ബസ് ഈ റോഡിൽ ചോർന്നു കിടക്കുന്ന ഡീസലൊക്കെ തന്നെ ഇപ്പോൾ കഴുകി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ജിബിൻ, ഈ ബസ്സിൽ ആളുകൾ ഇത്ര 50 പേരോളമാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ പരിക്ക്, ആർക്കെങ്കിലും ഗുരുതരമായ പരിക്കുകൾ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ?
ജയലക്ഷ്മി, ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ തന്നെ നമുക്ക് കാണാം നിരവധി ആംബുലൻസുകളാണ് ഈ റോഡിൽ കൂടി ചീറിപ്പാഞ്ഞ് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 10ഓളം ആംബുലൻസ് തന്നെ നമ്മുടെ ഈ യാത്ര മധ്യേ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിരവധി പേർക്ക് അത്തരത്തിലുള്ള വലിയ പരിക്കുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രാദേശിക ലേഖനം ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് പോയിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് അവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒട്ടനവധി പേർക്ക് വലിയ രീതിയിലുള്ള പരിക്കുണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം ഈ ബസ് പൂർണ്ണമായി തന്നെ ചരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബസിന്റെ അടിയിലൊക്കെ തന്നെ ആളുകൾ പെട്ടിട്ടുണ്ടാകാം. അതൊക്കെ തന്നെ ഈ ബസ്സിന് പൂർണ്ണമായി ഉയർത്തി കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായ ഒരു വിവരം ലഭിക്കുകയുള്ളൂ.
ജിബിൻ, ഏതൊക്കെ ആശുപത്രിയിലേക്കാണ് ഇവരെ കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് അറിയാൻ കഴിയുന്നുണ്ടോ?
ജയലക്ഷ്മി, നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഇവിടുന്ന് സമീപത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികളാണുള്ളത്. ഒന്ന് ഈ വെഞ്ഞാറമൂടുള്ള ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമാണ് ഇവിടെ അടുത്തുള്ളത്. പിന്നീട് കന്യാകുളങ്ങര, ഈ അപകടത്തിൽപ്പെട്ട സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു കന്യാകുളങ്ങരയിൽ ഒരു ഗവൺമെന്റിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അപ്പോൾ ഈ പരിക്കേറ്റവരെയൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ കുറച്ചുപേരെ അങ്ങോട്ടേക്കും കൂടി കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഞങ്ങൾ ഈ MC റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് MC ഈ വെമ്പായം ഭാഗത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന MC റോഡിൽ കൂടിയാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ ആ ഒരു റോഡിൽ കൂടി നിരവധി ആംബുലൻസുകളാണ് ഇപ്പോൾ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ഈ ആംബുലൻസുകളെല്ലാം പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഏറ്റവും അധികം രോഗികളെ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കന്യാകുളങ്ങര പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ അവിടെ രാത്രികാലത്ത് ഡോക്ടർമാരുടെ സേവനമൊക്കെ തന്നെ കുറവാണ്. ഒരു ഡോക്ടറൊക്കെ തന്നെയാണ് അവിടെ രാത്രിയിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു അപകടത്തിൽപ്പെട്ട രോഗികളെയൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ അവിടെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിമിതികളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രികളിലേക്ക് ഈ രോഗികളെയൊക്കെ തന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
അടുത്ത് മറ്റ് ആശുപത്രികൾ ഇല്ലാത്തത് കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ടല്ലേ ജിബിൻ?
അടുത്ത് ഇത്രയധികം സൗകര്യങ്ങളുള്ള ആശുപത്രികൾ ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഇതിന് സമീപത്തായിട്ടുള്ളത് ഈ നേരത്തെ പറഞ്ഞ കല്യാംകുളങ്ങര ആ ഒരു ആശുപത്രിയാണ്. പിന്നീടുള്ളത് Nedumangad േക്ക് പോകണം. Nedumangad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയും രാത്രികാലത്ത് ഈ ഡോക്ടർമാരുടെ സേവനം വളരെയധികം കുറവാണ്. നേരത്തെ തന്നെ നമ്മൾ പല ഘട്ടങ്ങളിൽ വാർത്തയുൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഈ Nedumangad ആശുപത്രിയിലേക്ക് പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് വയ്യാതായി കഴിഞ്ഞാൽ ഇവരെയൊക്കെ തന്നെ ഈ വിതുര ആശുപത്രിയിലും പാലോട് ആശുപത്രിയിലൊക്കെ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ പറയുന്നത് റെഫർ ചെയ്ത് അയക്കുന്നത് Nedumangad അയക്കാൻ. പക്ഷേ Nedumangad ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും അവിടെ രാത്രികാലത്ത് ഇത്രയും വലിയൊരു അപകടത്തിൽ പെട്ടവരെയൊക്കെ തന്നെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ആശുപത്രിയുടെ കൂടുതൽ സൗകര്യങ്ങളുള്ള ആശുപത്രികളുടെ പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ഇവരെയെല്ലാം ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അപകടം എന്ന് പറയുന്ന അപകടം ഉണ്ടായിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ മാത്രമാണ് ആയിട്ടുള്ളത്. അതിനിടയിൽ തന്നെ ആ അപകടം ഉണ്ടായ സമയത്ത് തന്നെ നാട്ടുകാരാണ് ആദ്യം ഓടിക്കൊണ്ട് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനൊക്കെ തന്നെ നേതൃത്വം നൽകിയത്. ഇവർ കൃത്യമായി മറ്റു സേനകളെയൊക്കെ തന്നെ വിവരം അറിയിക്കുകയും ചെയ്തു. സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ അതുപോലെ തന്നെ ഫയർഫോഴ്സിലും ഒക്കെ കൃത്യമായി വിവരം അറിയിച്ചു. തുടർന്നാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തി ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. എന്തായാലും ഉടൻ തന്നെ നമുക്ക് ഇത് സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങൾ കൃത്യമായി ലഭ്യമാകും.